Good morning.
Good morning, good morning Jilsy Saifu.
Mahesh, India Asia cup കിരീടം ചൂടിയത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതിൻ്റെ കുറേ വിശേഷങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്, അതുകൊണ്ട് അതിലേക്ക് കൂടുതൽ പോകുന്നില്ല. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും വാർത്തകളുണ്ട്?
ലാലിഗയിൽ ഇന്നലെ ബാഴ്സയുടെ ഒരു ആവേശ ജയമുണ്ടായിരുന്നു. പുറകിൽ നിന്ന ശേഷം ബാഴ്സ തിരിച്ചടിച്ച് ഒരു ജയം നേടി. മാത്രമല്ല, ഇന്ന് നമ്മൾ കാത്തിരിക്കുന്നത് 2 ദിവസത്തിന് ശേഷം കേരളത്തിൽ വലിയ ഫുട്ബോൾ ആരംഭം തുടങ്ങാൻ പോവുകയാണ്. സൂപ്പർ ലീഗ് കേരള. അതിൻ്റെ ഒരുക്കങ്ങളുടെ, ടീമുകളുടെ ഒരുക്കങ്ങൾ ഇന്ന് പ്രത്യേക വാർത്തയായി നമ്മൾ നൽകുന്നുണ്ട്. അവരുടെ ആരാധക കൂട്ടായ്മകൾ വളരെ സജീവമായിട്ടുണ്ട്. അവരെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളൊക്കെ ഇന്നുണ്ട് സൈഫു.
ശരി, നോക്കാം മഹേഷ്.
യെസ്, അപ്പോൾ നമ്മൾ ഇന്ന് ആദ്യം നോക്കുന്നത് ഇന്നലെ നടന്ന ഇന്ത്യ pakistan ഫൈനൽ തന്നെയാണ്. asia cup ഫൈനലിൽ pakistan എ തകർത്ത് ഇന്ത്യ കിരീടം ചൂടിയ വാർത്ത തന്നെയാണ്. pakistan ഉയർത്തിയ 147 റൺസ് വിജയലക്ഷ്യം ഇന്ത്യ 5 വിക്കറ്റുകളും 2 പന്തും ശേഷിക്കെ മറികടന്നു. 69 റൺസ് എടുത്ത് പുറത്താകാതെ നിന്ന തിലക് വർമ്മയും 4 വിക്കറ്റുകൾ വീഴ്ത്തിയ കുൽദീപ് യാദവുമാണ് ഇന്ത്യയുടെ വിജയശില്പികൾ.
ഒമ്പതാം തവണയും asia cup സ്വന്തമാക്കി ഇന്ത്യ വീണ്ടും വൻകരയുടെ ചാമ്പ്യൻ. 5 വിക്കറ്റിന് pakistan എ തോൽപ്പിച്ചാണ് ഇന്ത്യ വീണ്ടും കപ്പിൽ മുത്തമിടുന്നത്. വൻകരപ്പോരിൽ മറ്റൊരു എതിരാളിയില്ലാതെ ടീം ഇന്ത്യ കലാശപ്പോരിനെത്തിയത് ഇതേ ഏഷ്യാ കപ്പിൽ 2 തവണ ഇന്ത്യക്ക് മുന്നിൽ വീണ pakistan. ടോസ് നേടി ബൗളിംഗ് തെരഞ്ഞെടുത്ത ഇന്ത്യ pakistan ഓപ്പണർമാരെ വീഴ്ത്താൻ അല്പമൊന്ന് പ്രയാസപ്പെട്ടു. 84 റൺസ് വരെ വിക്കറ്റ് വരൾച്ച. 57 റൺസ് എടുത്ത സാഹിബ് സാദ ഫർഹാനെ വീഴ്ത്തി വരുൺ ചക്രവർത്തിയാണ് വിക്കറ്റ് വേട്ടയ്ക്ക് തുടക്കമിട്ടത്. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. 46 റൺസ് എടുത്ത ഫഖർ സമാന് മാത്രമാണ് പിടിച്ചു നിൽക്കാനായത്. കുൽദീപ് യാദവിന്റെ കണിശതയ്ക്ക് മുന്നിൽ പാക് മധ്യനിര ആടിയുലഞ്ഞു വീണു. 4 ഓവറിൽ 30 റൺസ് മാത്രം വഴങ്ങി കുൽദീപ് നേടിയത് 4 വിക്കറ്റുകൾ. മത്സരത്തിന്റെ 17-ാം ഓവറിൽ മാത്രം 3 വിക്കറ്റുകൾ. അക്സർ പട്ടേലും ജസ്പ്രീത് ബുംറയും വരുൺ ചക്രവർത്തിയും 2 വിക്കറ്റ് വീതം നേടി. 62 റൺസ് ചേർക്കുന്നതിനിടെ 10 വിക്കറ്റ് പൊഴിഞ്ഞ് pakistan 146-ൽ ഒതുങ്ങി. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യയുടെ തുടക്കവും തകർച്ചയോടെയായിരുന്നു. അഭിഷേക് ശർമ്മയും സൂര്യകുമാർ യാദവും ശുഭ്മൻ ഗില്ലും അതിവേഗം കൂടാരം കയറി. തിലക് വർമ്മയും സഞ്ജു സാംസണും ചേർന്ന് നടത്തിയ ചെറുത്തുനിൽപ്പ് ഇന്ത്യൻ സ്കോർ 77-ലെത്തിച്ചു. 24 റൺസുമായാണ് സഞ്ജു മടങ്ങിയത്. പിന്നാലെ എത്തിയ ശിവം ദുബെയും തിലക് വർമ്മയ്ക്ക് ശക്തമായ പിന്തുണ നൽകി. അവസാന ഓവറുകളുടെ ആവേശത്തിനിടയിൽ അതിർത്തി വരയ്ക്ക് തൊട്ടരികിൽ വെച്ച് പിടികൊടുത്ത് ശിവം ദുബെ മടങ്ങി. അവസാന ഓവറിൽ ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത് 10 റൺസായിരുന്നു. സ്ക്വയർ ലെഗിന് മുകളിലൂടെ ഹാരിസ് റൌഫിനെ സിക്സർ പറത്തി തിലക് വർമ്മ സമ്മർദ്ദം കുറച്ചു. ഫിനിഷറുടെ റോളിൽ ഫൈനലിൽ ഇറങ്ങിയ റിങ്കു സിംഗ് നേരിട്ട ആദ്യ പന്ത് തന്നെ അതിർത്തി വര കടത്തി.
ഇന്ത്യക്ക് വിജയം സമ്മാനിച്ചു. ഈ വർഷം ഫെബ്രുവരിയിൽ ഇതേ സ്റ്റേഡിയത്തിൽ നിന്നാണ് ഇന്ത്യ ഒരു മത്സരവും തോൽക്കാതെ ചാമ്പ്യൻസ് ട്രോഫി നേടിയത്. ഇപ്പോൾ അജയ്യരായി വീണ്ടും ഏഷ്യ കപ്പും ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നു. യാസർ അറഫാത്തിനൊപ്പം Shinod Shamsuddin, media 1, Dubai.
Yes, അങ്ങനെ ചാമ്പ്യൻസ് ട്രോഫി നേടിയ അതേ മൈതാനത്ത് asia cup കിരീടം ഇന്ത്യ ഉയർത്തി എന്ന് പറയുമ്പോൾ ആ കിരീടം ഇന്ത്യ ഇന്നലെ വാങ്ങിയിട്ടില്ല. ആവേശം നിറഞ്ഞ asia cup കലാശപ്പോരിൽ വിജയിച്ചിട്ടും ട്രോഫി വാങ്ങാൻ ഇന്ത്യ തയ്യാറായില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ACCയുടെ ഏഷ്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിൻ്റെ ചെയർമാനായുള്ളത് pakistan ന്റെ ആഭ്യന്തരമന്ത്രി മൊഹസിൻ നഖ്വിയാണ്. അദ്ദേഹത്തിൻ്റെ കൈവശം നിന്ന് ആ ട്രോഫി വാങ്ങേണ്ടതില്ല എന്ന് ഇന്ത്യൻ ടീം തീരുമാനിക്കുന്നു. അത് ACCയെ അറിയിക്കുന്നു. അതിനുശേഷം ACCയുടെ അവതാരകൻ അവിടെ ആ ചടങ്ങ് സംസാരിച്ച അവതാരകൻ ഇന്ത്യയുടെ നിലപാട് പറയുന്നു, ഇന്ത്യ ബോയ്ക്കോട്ട് ചെയ്യുന്നു എന്ന് പറയുന്നു. മാത്രമല്ല, അതിനിടയ്ക്ക് pakistan ന്റെ താരങ്ങൾ ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് ഇറങ്ങാതെ ഒരുപാട് സമയം ആ ചടങ്ങ് വൈകിപ്പിക്കുകയും ചെയ്തു എന്ന റിപ്പോർട്ടുകളുമുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു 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 വിവാദം ക്രിക്കറ്റ് ലോകത്ത് ഇന്ന് നേരം പുലരുമ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. വലിയ ചർച്ചയാകും. ഒരുപാട് പ്രതികരണങ്ങൾ ഇന്ന് നമ്മൾ അതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം ഇന്ന് പറയേണ്ട മറ്റൊരു കാര്യം ഇതാണ്, BCCI Indian താരങ്ങൾക്ക് പ്രഖ്യാപിച്ചിരിക്കുന്ന അമ്പരപ്പിക്കുന്ന ഒരു പാരിതോഷികമാണ്. 21 കോടി രൂപയാണ് ഇന്ത്യൻ താരങ്ങൾക്ക് BCCI പ്രഖ്യാപിച്ചിരിക്കുന്നത്. താരങ്ങൾക്ക് മാത്രമല്ല, ടീമിൻ്റെ സപ്പോർട്ടിംഗ് സ്റ്റാഫ്, കോച്ച് ഉൾപ്പെടെയുള്ള ടീമിന് മൊത്തത്തിൽ 21 കോടി രൂപയുടെ പാരിതോഷികം പ്രഖ്യാപിച്ചു. ഇന്നലെ മത്സരശേഷം ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിൻ്റെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. അദ്ദേഹവും പറഞ്ഞത് തനിക്ക് ഏഷ്യ കപ്പിൽ ലഭിച്ചിരിക്കുന്ന മാച്ച് ഫീ ആയി ലഭിച്ചിരിക്കുന്ന തുക മുഴുവൻ ഇന്ത്യൻ ആർമിയിലേക്ക് നൽകും എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇന്ത്യ തല ഉയർത്തി തന്നെയാണ് ഏഷ്യ കപ്പിൽ നിന്ന് മടങ്ങുന്നത്. കപ്പ് ഉയർത്തിയാണ്. രണ്ടാഴ്ചക്കിടെ 3 തവണയാണ് pakistan എ പരാജയപ്പെടുത്തിയത്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം, തുടക്കത്തിൽ അവസരം ലഭിച്ചില്ലെങ്കിലും അവസരം കിട്ടിയപ്പോഴൊക്കെ ഒരു മത്സരം ഒഴിച്ച് ബാക്കി എല്ലാ മത്സരത്തിലും സഞ്ജു സാംസന്റെ മികച്ച പ്രകടനവും നമ്മൾ കണ്ടു എന്നുള്ളതാണ്. എന്തായാലും.